രഥാശ്വനരകുഞ്ചരൈരഥസ ദിഗ്ജയാർത്ഥം ഗത പ്രഭു പ്രകടവൈഭവോ ധൃതശരായുധ കൗരവ കുശൗ കലിപരാക്രമാൽ ചകിത ഭൂമി ധർമ്മോ നൃപോ വിഷാദകലുഷൗ തദാ മഹിത ഗോവൃഷൗ ദൃഷ്ടവാൻ. രഥം, ആന, കുതിര, മനുഷ്യർ മുതലായവയോടെ ദിഗ്വിജയത്തിനൊരുങ്ങിപ്പുറപ്പെട്ടവനും പ്രകടമായ വൈഭവമുള്ളവനും ശരാദികളായ ആയുധമെടുത്തവനും പ്രഭുവുമായ ആ കൗരവരാജാവ് കലിയുടെ അക്രമം കൊണ്ട് ഭയന്നവരും ക്ഷീണിച്ചവരും ദുഃഖിതരും പശുവിൻ്റെയും കാളയുടെയും രൂപം ധരിച്ചവരും ആയ ഭൂമിദേവിയെയും ധർമ്മത്തെയും കണ്ടു. ദിഗ്വിജയത്തിനിടയിൽ മാർഗമധ്യേ ഭൂമി പശുവായും ധർമ്മം കാളയായും നിന്ന് സംസാരിക്കുന്നത് പരീക്ഷിത്ത് കാണാൻ ഇടയായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.